പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. കാറ്റും കോളും നിറഞ്ഞ ജീവിതത്തിൻ്റെ അവസ്ഥകളിൽ രക്ഷകൻ കൂടെയുണ്ടെന്നുള്ള ബോധ്യം നഷ്ടപ്പെടുത്താതിരിക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും ഓർമ്മിപ്പിക്കുന്ന കാരുണ്യവാനായ കർത്താവെ, നിന്റെ കരുണയും നിന്റെ സ്നേഹവും നിന്റെ ശക്തിയും അനുഭവിച്ചറിയുവാൻ ഞങ്ങൾക്ക് ഓരോരുത്തർക്ക് നൽകിയ കൃപയോർത്തിന്ന് അങ്ങേക്ക് നന്ദി പറയും. അല്പവിശ്വാസി, നീ സംശയിച്ച എന്തെന്ന് പത്രോസിനോടങ്ങ് ചോദിക്കുന്നുണ്ട്. പത്രോസും കൂട്ടരും നിലവിളിക്കുമ്പോൾ അവരുടെ കൂടെയുണ്ടായിരുന്ന കർത്താവിനെ അവർ വിളിച്ച് കരയുകയാണ്. പ്രതിസന്ധികൾ ജീവിതത്തിൽ വരുമ്പോൾ നിലവിളിച്ച് കരയുകയല്ല, കർത്താവിൻ്റെ അരികിൽ എത്തുക എന്നുള്ളതാണ്. അവിടുന്ന് കൂടെയുണ്ടെന്നുള്ള ബോധ്യമാണ് നമുക്കുണ്ടാകേണ്ടതെന്ന് ഇന്ന് കർത്താവ് നമ്മെ ഓർമ്മിപ്പിക്കും. വിശുദ്ധ ഫ്രാൻസിസ് സാലസ് പറയുന്നത് പോലെ, ഇന്ന് നിന്റെ കുണ്ടാ കൂടെ ഉണ്ടായിരുന്ന ദൈവം നാളെയും നിന്റെ കൂടെ ഉണ്ടായിരിക്കും. പ്രതിസന്ധികളിലും അസ്വസ്ഥതകളിലും നീ പരിഭ്രമിക്കേണ്ട കാര്യമില്ല. കൂടെയുള്ള ദൈവം ഇന്നലെയും ഇന്നും എന്നും ഒരുവനാണ്. ആ ബോധ്യത്തിൽ നിന്റെ ജീവിതത്തെ നയിക്കുവാൻ നിനക്ക് കഴിയുമ്പോൾ ഏത് പ്രതിസന്ധി അതിജീവിക്കാനുള്ള ശക്തിയും കരുത്തും നിനക്ക് ലഭിക്കും. ഈ കരുത്തും ശക്തിയും ലഭിക്കുവാൻ തക്കവിധം വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുക എന്ന് വിശ്വസ്തനായ ദൈവം, അചഞ്ചലമായ സ്നേഹത്തിൻ്റെ ഉടമയായ ദൈവത്തിൻ്റെ തിരുമുമ്പിൽ നമ്മളെ സമ്പൂർണ്ണമായിട്ടും സമർപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാനായിട്ട് കഴിയുന്നുവെങ്കിൽ നമ്മൾ ഓരോരുത്തരും സുരക്ഷിതരാണ് അവൻ്റെ കയ്യിൽ. അവൻ ഏത് പ്രതിസന്ധിയെയും അകറ്റിക്കൊണ്ട് നമ്മെ ഓരോരുത്തരെയും രക്ഷിക്കും. ശാന്തമാവുക, ഞാൻ ദൈവമാണെന്നറിയുക എന്നാണ് കർത്താവ് പറയുക. കാറ്റിനെയും കടലിനെയും ശാസിക്കുമ്പോൾ അവ അനുസരിക്കുന്നു. അവിടുന്ന് സർവത്തിൻ്റെ ഉടയവനാണെന്നുള്ള ബോധ്യം ഒരിക്കലും നഷ്ടപ്പെടുത്താതെ ജീവിക്കുക എന്നുള്ളതാണ് ഏറ്റവും പരമപ്രധാനമായിട്ടുള്ള കാര്യം. ഇന്ന് എല്ലാം ദൈവകരങ്ങളിലേക്ക് സമർപ്പിച്ചുകൊണ്ട് കർത്താവെ, ഞാനങ്ങയെ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയും. നിന്റെ കരുണയും സ്നേഹവും അനുഭവിച്ചറിയുവാൻ ഈ ദിവസം നൽകിയ ഓരോ വ്യക്തികളെയും സംഭവങ്ങളെയും നിന്റെ തിരുമുമ്പിലേക്ക് സമർപ്പിക്കുന്നു. കൂടുതൽ കൂടുതൽ ആഴമായ നിന്റെ സ്നേഹം അനുഭവിച്ചറിയുവാൻ കൃപ നൽകണമേ. ആഴത്തിനോ ഉയരത്തിനോ വീതിക്കോ നീളത്തിനോ അങ്ങയുടെ സ്നേഹത്തെ അളക്കുവാൻ കഴിയുകയില്ല. ആ സ്നേഹത്തിൻ്റെ നിറവിൽ എന്നെ സമ്പൂർണ്ണമായിട്ടും സമർപ്പിക്കുന്നു. യൂദന്മാരുടെ രാജാവായ നസ്രേക്കാരൻ യേശുവെ, പെട്ടെന്നുള്ള മരണത്തിൽ അപകടങ്ങളെ കാത്തുകൊള്ളണമേ. ഈ രാത്രിയിൽ സുഖമായ നിദ്ര നൽകണമേ. പ്രഭാതത്തിൽ എഴുന്നേറ്റങ്ങയെ മഹത്വപ്പെടുത്തുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.